ഒന്ന്, രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണത്. യു ഡി എഫിൻ്റെ ഒളിച്ചോട്ടമാണ്. രാഷ്ട്രീയ വിഷയങ്ങളിലാകെ ഡിഫൻസിലായി നിൽക്കുകയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ U D F. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പഴയതിൽ നിന്നൊക്കെ മാറി നല്ല കുട്ടിയായി, നമുക്കൊരു നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് യു ഡി എഫിനകത്ത് തന്നെ വലിയ നിലയിലേക്കുള്ള ആഭ്യന്തര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. യു ഡി എഫിന് വോട്ട് ചെയ്യുന്നവരിൽ മഹാഭൂരിപക്ഷവും മതരാഷ്ട്രവാദത്തിനെതിരാണ്. അത് ഏത് മതരാഷ്ട്രവാദം ആയിക്കോട്ടെ അതിനെതിരാണ്. എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നത് പോലെ തന്നെ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നവരിലും വലിയൊരു ശതമാനം മതരാഷ്ട്രവാദത്തിനെതിരാണ്, മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. അവരംഗീകരിക്കുന്നതല്ല പ്രതിപക്ഷ നേതാവിൻ്റെ ജമാഅത്ത് ഇസ്ലാമിക്ക് നല്ല കുട്ടി സർട്ടിഫിക്കറ്റ് നൽകൽ. അത് വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വലിയ പ്രശ്നമായി നിൽക്കുന്നു. ഡോക്ടർ എം കെ മുനീറിനെ പോലെയുള്ളവരുടെ ശബ്ദമൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ നേരത്തെ നിലപാട് പറഞ്ഞാണ്. പ്രതിപക്ഷ നേതാവ് നൽകിയ നല്ല കുട്ടി സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഡോക്ടർ എം കെ മുനീറിൻ്റെ അഭിപ്രായം എന്താണ്? അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. പെൻഷൻ, ആ പെൻഷൻ വാങ്ങുന്നവരെ ആകെ വികൃതമായി ചിത്രീകരിക്കുന്ന നിലപാട് Congress ഇൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിൻ്റെ ഭാഗത്തുനിന്ന് വന്നു, ദേശീയ നേതാവ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. വലിയ നിലയിൽ ചർച്ച സമൂഹത്തിൽ നടക്കുന്നു. പെൻഷൻ വാങ്ങുന്നവർ ഏതെങ്കിലും ഒരു പ്രത്യേക മുന്നണിയിലുള്ളവരല്ല, എല്ലാ മുന്നണിക്ക് വോട്ട് ചെയ്യുന്നവരും വോട്ട് ചെയ്യാത്തവരൊക്കെ ആയിട്ടുള്ള കേരളത്തിലെ ജനങ്ങളാണ്. അവരെ അപമാനിക്കാനുള്ള ശ്രമം നടത്തി, അതും വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിനും മറുപടിയില്ല. ആ ചർച്ച ചെന്നെത്തിയത് പെൻഷൻ്റെ നാൾ വഴികളിലേക്കാണ്. ആ പെൻഷൻ്റെ നാൾ വഴികൾ പരിശോധിച്ചപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരുകളാണ് കേരളത്തിൽ പെൻഷൻ നിശ്ചയിച്ചതും പെൻഷൻ തുക വർദ്ധിപ്പിച്ചതും. യു ഡി എഫ് സർക്കാരാണ് കേരളത്തിൽ പെൻഷനെതിരെ തുടക്കം മുതലേ നിലപാട് സ്വീകരിച്ചതും കുടിശ്ശിക വരുത്തിയതുമെന്ന് തെളിഞ്ഞു. ദേശീയപാത ദേശീയപാതയുടെ നിർമ്മാണം അത് സുരക്ഷിതമായി നല്ല നിലയിൽ പൂർത്തീകരിക്കണമെന്നാണ് കേരളത്തിലെ എല്ലാവരുടെയും ആഗ്രഹം. അതിലാർക്കും വ്യത്യസ്ത അഭിപ്രായമില്ല. ദേശീയപാതയുടെ നിർമ്മാണം തകർന്ന് തരിപ്പണമായാലും പ്രശ്നമില്ല എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന് എന്നൊക്കെ വാദം വന്നു. പക്ഷേ ബുദ്ധിയുള്ളവർ ചിന്തിച്ചാൽ മനസ്സിലാക്കും, ഒരിക്കലും ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് അങ്ങനെ ആഗ്രഹിക്കില്ല. എന്നാൽ ദേശീയപാതയുടെ നിർമ്മാണം നടക്കരുത്, മുന്നോട്ട് പോകരുതെന്നുള്ളൊരു നിലപാട് തുടക്കത്തിൽ സ്വീകരിച്ചു.
ഇവിടെ ദൗർഭാഗ്യകരമായ അപകടങ്ങളുടെ ആഘോഷ കമ്മിറ്റിയായി കേരളത്തിലെ U D F മാറുന്നു. ഞങ്ങളങ്ങനെയാണോ സ്വീകരിച്ചിട്ടുള്ളത് സമീപനം? ഇപ്പോൾ ബാംഗ്ലൂർ സ്റ്റേഡിയം തകർന്നു, വല്ലാത്ത ദുഃഖകരമായ സംഭവമാണ്. അവിടെ സോഷ്യൽ മീഡിയയിലും ചില വാദങ്ങളായും വന്നു കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരെ. കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ് ഭരിക്കുന്ന Congress ആണ്. ഞങ്ങളാരെ അത് അപ്പോൾ പറഞ്ഞോ, ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ചാടി വീണ് Congress ഇനെതിരെ പറഞ്ഞോ? Congress ഇനെതിരെ ശബ്ദം ഉയർത്തിയോ? എന്തൊക്കെ വാദം അതിൻ്റെ ഭാഗമായിട്ട് ഉയർത്തായിരുന്നു? ഞങ്ങൾ ഉയർത്തിയിട്ടില്ല, അത് ശരിയല്ല. അങ്ങനെ അതിലിപ്പോൾ എന്തെങ്കിലും തെറ്റായ രീതികളുണ്ടെങ്കിൽ അത് പിന്നീട് ചർച്ച ചെയ്യുകയും പിന്നീട് അത് ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതല്ലല്ലോ ചെയ്യേണ്ടത്. അഹമ്മദാബാദ് വിമാനാപകടം, ആ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിനെതിരെ ഉൾപ്പെടെ പല നിലയിലും വന്നു. ഞങ്ങളാരെങ്കിലും ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ചാടിയെടുത്ത് വന്നോ? ഇടതുപക്ഷം അങ്ങനെ ചെയ്യുന്നവരല്ല. ഇടതുപക്ഷം രാഷ്ട്രീയത്തെ പക്വമായി സമചിത്തതയോടുകൂടി ജനങ്ങൾക്ക് ഓരോ വിഷയങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി ഇടപെടുന്നവരാണ്, ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്നവരാണ്. എന്നാൽ ഇവിടെ അപകട സംഭവങ്ങളുടെ ആഘോഷ കമ്മിറ്റിയായി തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും മാറുന്നവരായി U D F മാറുന്നു. അപ്പോൾ രാഷ്ട്രീയത്തെ പക്വതയോടുകൂടി കാണാൻ തയ്യാറാകുന്നില്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏത് മുന്നണിയുടെയും രാഷ്ട്രീയം പ്രചരിപ്പിക്കാനുള്ള നല്ല അവസരമാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കുക, ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി മതവർഗീയത പോലുള്ള പ്രശ്നങ്ങളിൽ ശക്തമായ നിലപാട് ഞങ്ങളെടുക്കുന്നത് പ്രചരിപ്പിക്കുക, ജനങ്ങളിലെത്തിക്കുക, ഇതൊക്കെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നത്. എന്നാൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ടാൽ പ്രതിക്കൂട്ടിലാകുമെന്ന് കാണുമ്പോൾ അതിൽ നിന്നുള്ള ഒളിച്ചോട്ടം, ആ ഒളിച്ചോട്ടം കനകോലു സിദ്ധാന്തം കൂടിയാണ്. കനകോലു വന്നതിന് ശേഷം ഇത് കേരളത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം കനകോലു ഒരു രാഷ്ട്രീയ നേതാവല്ല, അദ്ദേഹം തെരഞ്ഞെടുപ്പുകൾ ജയിക്കാനുള്ള ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. ഒരു സ്ട്രാറ്റജിസ്റ്റ് ഒരിക്കലും മണ്ണിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അനുഭവത്തിലൂടെ വന്ന വ്യക്തിയല്ല. ആ സ്ട്രാറ്റജിസ്റ്റ് ഓതിക്കൊടുക്കുന്നതിനനുസരിച്ച് തുള്ളുന്നവരായി കേരളത്തിലെ Congress നേതാക്കന്മാർ മാറുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പല പ്രശ്നങ്ങളും വരുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത് രാഷ്ട്രീയമാണ്.
അല്ല, അതല്ല ഇതിൽ.
ഈ കനുഗോലു സിദ്ധാന്തത്തിനെ എങ്ങനെ കൗണ്ടർ ചെയ്യും ഇടതുപക്ഷം?
അത് ജനം കൗണ്ടർ ചെയ്തോളും. ജനം അതൊക്കെ കാണുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ജനം കാണുന്നുണ്ട്. ഇവർ പലരും പറയുന്ന പ്രസ്താവനകൾ പോലും ഇങ്ങനെ എഴുതി കൊടുക്കുന്നതാണ് എന്ന് Congress ഇനകത്ത് പോലും ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥിതിയാണ് വരുന്നത്. അതൊക്കെ ജനം മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്.
U D
ആ ആത്മവിശ്വാസം തീർച്ചയായും ജനങ്ങളിൽ ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മാത്രമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, കമ്മ്യൂണിസ്റ്റുകളുടെയും മതനിരാസത കൂടി ചർച്ച ചെയ്യണമെന്നാണ് ഇന്നലെ നാസർ ഫൈസി പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാന നേതാവ് നാസർ ഫൈസി കൂടി.
പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം നിലവിൽ ഉയർത്തുന്നുണ്ടോ ഇല്ലയോ? ആ സിദ്ധാന്തത്തിൽ നിന്ന് അവർ പിറകോട്ട് പോയോ ഇല്ലയോ? പോയിട്ടില്ല എന്നുള്ളതാണ് കേരളീയ സമൂഹം പൊതുവെ അംഗീകരിക്കുന്നത്. അതിനെക്കുറിച്ച് U D F നേതാക്കന്മാരുടെ അഭിപ്രായം എന്താ? ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ എം കെ മുനീറിൻ്റെ അഭിപ്രായം എന്താ? മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്, ജനങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ഇടതുപക്ഷം എന്താണെന്നൊക്കെ. എന്നിട്ട് ഇടതുപക്ഷത്തെ ഒരുപാട് തവണ അധികാരത്തിലെത്തിച്ചതാണ്. ഇവിടെ വിഷയം ഏത് മതരാഷ്ട്രവാദത്തെയും തള്ളിക്കളയണം, ഇരു മതരാഷ്ട്രവാദത്തെയും തള്ളിക്കളയണം. ഇത് bjp ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിന് വെള്ളപൂശാനല്ലേ ഇങ്ങനെയൊരു നിലപാട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Congress ഇലുള്ള bjp ആശയം ഉയർത്തിപ്പിടിക്കുന്ന സ്ലീപ്പിംഗ് സെല്ലുകളുടെ ഒരു ബോധപൂർവമായ ഇടപെടലാണോ ഈ ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശൽ? കാരണം bjp ഇതും പറഞ്ഞുകൊണ്ട് നാളെ ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് കേവലം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ദീർഘകാലത്തേക്ക് bjp കേരളത്തിൽ അവരുടെ അപകടകരമായ രാഷ്ട്രീയം പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുവാനുള്ള പരവതാനി വിരിച്ചു കൊടുക്കലല്ലേ എന്ന് സ്വാഭാവികമായും Congress ഇനകത്തുള്ളവർ തന്നെ സംശയിക്കുന്നു.
ഈ മിനിസ്റ്റർ
എൽ ഡി എഫും ജമാഅത്തിന്റെ പിന്തുണ
ഇപ്പം എത്ര പോരെ?
എനിക്കുണ്ടായിരിക്കുന്ന ഈ വാ ഈ
പരിശോധന എന്നത്
നേടിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
വാഹന വാഹന പരിശോധനയുടെ കാര്യത്തിൽ
അത് ഞാൻ പറഞ്ഞല്ലോ,
മിനിസ്റ്റർ, ഈ
അല്ല മിനിസ്റ്റർ
നമുക്ക്
പരിശോധന എന്നത് തെരഞ്ഞെടുപ്പിന്റെ സ്വാഭാവിക നടപടിക്രമം മാത്രമാണോ?
കൃത്യമായി പറഞ്ഞില്ല, അതൊരു ആസൂത്രിതമായിട്ടുള്ളൊരു.
ഞാനതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാനിപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോയ വ്യക്തിയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മുഴുവൻ അംഗീകരിച്ചുകൊണ്ടാണ് പോയത്. ഈ ഈ കാറിലല്ല അവിടെ പോയിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പൂർണ്ണമായി അംഗീകരിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുഖ്യമന്ത്രിക്കും ബാധകമാണ്, പ്രധാനമന്ത്രിക്കും ബാധകമാണ്, മന്ത്രിമാർക്കും ബാധകമാണ്, എം പിമാർക്കും ബാധകമാണ്, എം എൽ എമാർക്കും ബാധകമാണ്, ഇനി ജനപ്രതിനിധി അല്ലാത്തവർക്കും ബാധകമാണ്. തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ Congress Congress
അതിനുവേണ്ടി എന്തൊക്കെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ബന്ധപ്പെട്ട അധികാരികളോ ചെയ്യുന്നത് അതിനോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ്.
ഈ Congress നേതാ
Congress ജനപ്രതിനിധികളെ മാത്രം
ജനാധിപത്യത്തിന് ജനാധിപത്യത്തിന് ഞാനൊന്ന്
Congress നേതാക്കളോട്
തെരഞ്ഞെടുക്കുമെന്നാണല്ലോ പറയുന്നത്.
പൂർത്തീകരിച്ചോട്ടെ, അതിനോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തോട് കൂറ് പുലർത്തേണ്ടവർ, ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മാത്രമല്ല അല്ലെ?
ഇപ്പൊ പുറത്തു വന്ന ദൃശ്യങ്ങളൊക്കെ Congress ഉകാർ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ്. അപ്പൊ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ കയ്യിലുള്ളതെല്ലാം വീഡിയോഗ്രാഫ്ഡ് ആണെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ഒരുമിച്ച് പ്രസിദ്ധീകരിക്കണമെന്ന് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതൊക്കെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അപകടത്തിലാകും സ്ഥിതി എന്ന തിരിച്ചറിവാണ് രാഷ്ട്രീയത്തിൽ നിന്നുമുള്ള അരാഷ്ട്രീയതയിലേക്കുള്ള ഒളിച്ചോട്ടം. ആ ഒളിച്ചോട്ടമാണ് ഇവിടെ നടക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് നല്ല കുട്ടി സർട്ടിഫിക്കറ്റ് നൽകിയതും പെൻഷൻ വാങ്ങുന്നവരെ അപമാനിച്ചതും ദേശീയപാത എൻ എച്ച് അറുപത്താറ് പൂർത്തീകരിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തി പരാജയപ്പെട്ടതുമൊക്കെ നാട്ടിലിപ്പോൾ ചർച്ചയാണ്.
ആ ചർച്ചയിൽ നിന്നും രക്ഷ നേടാനുള്ള ഒളിച്ചോട്ട ശ്രമങ്ങൾ ഇനിയും ഒളിച്ചോട്ട ശ്രമങ്ങൾ തുടരും. നിലമ്പൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കും. സഖാവ് എം സ്വരാജിന് നല്ല ഭൂരിപക്ഷം നൽകി നിലമ്പൂരിൽ.
ഈ യു ഡി എഫ് നേതാക്കൾ ഏതെങ്കിലും വിധത്തിൽ,
ഞാനൊന്നും പൂർത്തീകരിച്ചില്ല, എന്താ പറയുക, ഇത് എനിക്ക് പറയാനും പറ്റൂല, നിങ്ങളെ ചോദ്യമായിട്ട് കേൾക്കില്ല. അപ്പം നിലമ്പൂരിൽ നല്ല ഭൂരിപക്ഷം നൽകി സഖാവ് എം സ്വരാജിനെ വിജയിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞു.
Congress നേതാക്കൾ ഏതെങ്കിലും വിധത്തിൽ ഈ ക്രമക്കേടോ ഈ പെട്ടി പോലെയുള്ള സാധനം നടത്തുന്നുണ്ട് തോന്നുന്നുണ്ടോ?
ഞാൻ അതിൻ്റെ മറ്റ് ഞാൻ അതിൻ്റെ മറ്റ് വശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല.
അല്ല, ഇതിപ്പോ
ആസൂത്രിതമാണെന്നുള്ള ആരോപണമാണ് ഉയരുന്നത്.
അല്ല
അതാണ്.
നടക്കുന്നത് അല്ലെങ്കിൽ സ്വാഭാവിക നടപടിക്രമം
അവരങ്ങനെയാണ് ആരോപിക്കുന്നത്.
അല്ല ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൻ്റെ മറ്റു വശങ്ങളിൽ
എന്ന് മാത്രമാണോ?
സർക്കാരിന് വേണ്ടി പോലീസ് ചെയ്തു എന്നാണ് പറയുന്നത്.
അല്ല ഞാൻ അതിൻ്റെ മറ്റു വശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടപ്രകാരം എന്തൊക്കെയാണോ അധികാരികൾ ചെയ്യുന്നത് അതിനോട് വ്യക്തിപരമായി പൂർണ്ണമായി സഹകരിച്ചിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
കോൺ
ഇടതുപക്ഷവും പ്രവർത്തിച്ചത് അങ്ങനെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ആ വിഷയത്തിൽ ഒന്നും പറയാനില്ല.
പക്ഷേ ഇതൊരു
അത് ഞാൻ
റവന്യൂ മന്ത്രിയുടെ.